കൂടുതൽ വാഹനങ്ങളൊക്കെ ഇന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? ഈ Mundakai യിൽ കേന്ദ്രീകരിച്ചാണോ യഥാർത്ഥത്തിൽ ഇന്ന് കൂടുതൽ ഒരു തിരച്ചിൽ നടത്തേണ്ട അവസ്ഥയുള്ളത്?
ദിവിഷ്, എല്ലാ സ്ഥലത്തും തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. സൈന്യത്തിന്റെ ആദ്യ സംഘം ഇപ്പോൾ Mundakai യിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പോഴും പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ യന്ത്ര സാമഗ്രികളൊക്കെ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഹിറ്റാച്ചിയും JCBയും ഒക്കെ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും കൂടുതൽ തെരച്ചിൽ നടക്കുക. അതോടൊപ്പം ഈ വില്ലേജ് ഓഫീസ് പരിസരവും വെള്ളാർമല ഹൈസ്കൂൾ പരിസരവും ഒക്കെ ഇന്നും കാര്യമായ തെരച്ചിലുണ്ടാകും. മറ്റ് ഭാഗങ്ങളിൽ അതുപോലെ ആളുകൾ ആവശ്യപ്പെടുന്ന ഭാഗങ്ങളിലും തെരച്ചിലുണ്ടാകും. നമ്മൾ സൈന്യത്തിന്റെ ആളുകൾ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ദിവിഷ്, അതോടൊപ്പം എടുത്തു പറയേണ്ടത്, നമ്മൾ സൈന്യത്തിനെ വിളിച്ച് സൈന്യം ഒരു ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമാണല്ലോ അന്ന് എത്തുന്നത്. നമ്മുടെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ചെയ്ത സേവനം എടുത്തു പറയേണ്ടതാണ്.
അതെ അതെ,
അന്ന് ആ ദുരന്തമുണ്ടായ ഉടൻ ഫയർ ആൻഡ് റെസ്ക്യൂവിലെ ആൾക്കാരാണ് പ്രധാനമായും രംഗത്തുണ്ടായിരുന്നത്. അവർ നടത്തിയ രക്ഷാപ്രവർത്തനം വളരെ റിസ്ക് എടുത്ത്, അത്രയും റിസ്ക് എടുത്താണ് അവർ പല സ്ഥലത്തു നിന്നും ആളുകളെ മാറ്റിയത്. കയർ കെട്ടിയും പുഴയിലൂടെയൊക്കെ ക്രോസ് ചെയ്തൊക്കെ പോയി ഒരുപാട് ആളുകളെ അന്ന് ഫയർ ആൻഡ് റെസ്ക്യൂവും പല സ്ഥലത്തു നിന്നും രക്ഷിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സൈന്യം കൂടി എത്തി, NDRF കൂടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഈ വനമേഖലയിലൊക്കെ വനം വകുപ്പാണ്, നമ്മൾ തന്നെ മിനിഞ്ഞാന്ന് കണ്ടതാണ്, വനം വകുപ്പ് ചെയ്യുന്ന ഈ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ്. ഈ അത്തരത്തിലുള്ള ഈ പ്രിമിറ്റീവ് ട്രൈബ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന കുറേ കേന്ദ്രങ്ങൾ ഈ പരിസരത്തുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നിലമ്പൂർ കാടുകളിലൊക്കെ ഉള്ളവരെ കുറിച്ചൊക്കെ മുമ്പ് വാർത്തകൾ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ ഭാഗവും. ഈ Mundakai, നിലമ്പൂർ, Chooralmala ഭാഗത്തൊക്കെ അത്തരത്തിൽ കാട്ടിനുള്ളിൽ മാത്രം കഴിയുന്ന ചോലനായ്ക്ക, കാട്ടുനായ്ക്ക വിഭാഗത്തിലൊക്കെ പെട്ട ആളുകളുണ്ട്. അവർ സാധാരണഗതിയിൽ സാധനങ്ങൾ വാങ്ങാൻ
ശരിയാണ് കമൽ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ വിഭാഗങ്ങളും, സേനയുടെ എല്ലാ, ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ കാര്യം പറയും, ഇന്നത്തെ പത്രത്തിൽ പ്രേക്ഷകർക്കും കാണാം. നിഖിൽ മല്ലിശ്ശേരി എന്ന റെസ്ക്യൂ ഓഫീസർ, അദ്ദേഹം ഒരു കൈക്കുഞ്ഞുമായി റോപ്പിൽ ഇക്കരെ എത്തുന്നതാണ്. അപ്പോൾ ആ കുഞ്ഞിനെ കൊടുക്കുമ്പോൾ അമ്മയുടെ ഏതൊരമ്മയ്ക്ക് 3 മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ കൊടുക്കുമ്പോഴുള്ള ആശങ്ക ഉണ്ടല്ലോ. പക്ഷേ നിങ്ങൾ പോയിക്കൊള്ളൂ, ധൈര്യമായി ഈ പോയിക്കൊള്ളൂ, ഈ കുഞ്ഞിനെ ഞങ്ങൾ ഉറപ്പായും അക്കരെ എത്തിക്കും എന്ന വാക്കാണ്, എനിക്ക് അങ്ങയിൽ വിശ്വാസമാണെന്ന് പറഞ്ഞ അമ്മ പോരുകയായിരുന്നു. പക്ഷെ എന്നാലും ഒരു വല്ലാത്ത വേദനയോടെ നോക്കി, പക്ഷേ വളരെ സുരക്ഷിതമായി ആ കുഞ്ഞിനെ കൊടുക്കുന്നു. ഒരു ഫയർ അത് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, അവസാനമായി ഞാൻ ആ കുഞ്ഞിനെ ഒന്ന് ഉമ്മ വെച്ചു പോയി, നെഞ്ചോട് ചേർത്ത് ഉമ്മ വെച്ചു പോയി എന്നാണ്. അത്രയും കരുതലോടെയും സ്നേഹത്തോടെയുമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം, നമ്മുടെ പോലീസ്, സൈന്യം എല്ലാവരും ഈ ഒരു രക്ഷാദൗത്യത്തിൽ പങ്കാളികളായത്. എല്ലാവർക്കും വലിയ സ്നേഹവും അർപ്പിക്കുകയാണ്.